ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളുടെ ഹെയർ പാക്ക്, അതായത് കോംബോ പാക്കിനെ കുറിച്ചുള്ള ഡീറ്റെയിലിംഗ് വീഡിയോ ആണ്. കഴിയുന്നത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പിന്നെ എൻ്റെ അടുത്തൊരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മർവ കഴിയുന്നതും ഓരോ പ്രോഡക്റ്റിന്റെ യൂസേജ് എങ്ങനെയാണ്, അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിക്കാം, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോ ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ ക്രീമിന്റെ ഒരു വീഡിയോ ഇപ്പോൾ ഓൾറെഡി ഇട്ടു. ഇനിയിപ്പോ ഞാൻ നിങ്ങളോട് പറയാൻ പോണത് ദാ ഈ മൂന്ന് പ്രോഡക്റ്റിനെ കുറിച്ചിട്ടാണ്: hair oil, hair booster, shampoo. അപ്പൊ ഈ മൂന്ന് പ്രോഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഞാൻ എങ്ങനെ യൂസേജ്, എങ്ങനെയാണ് എല്ലാം. ഇത് മൂന്നും കൂടെ ഒരുമിച്ചെടുക്കുന്നവർക്ക് 999 ഓഫറിൽ വിത്ത്, അതായത് 60 രൂപ എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. മൂന്നും കൂടെ 999 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്. രണ്ട്, ഇതിനൊറ്റയ്ക്ക് ഇപ്പൊ മാർവാസിന്റെ സീഡ് ഷാമ്പു 270 രൂപയാണ്, 200 ml ആണ് ഇത് വരുന്നത്. ഈ ഷാമ്പുവിനുള്ള പ്രത്യേകത എന്താണ്? ഞാൻ ഫസ്റ്റ് കുറെ വീഡിയോസിൽ ഇപ്പൊ എന്താ പറയുക, ചില വീഡിയോസിൽ ഞാൻ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പകുതിയിൽ വെച്ചിട്ട് വേറെ ഇതിലോട്ട് ഞാൻ പറയും, അപ്പൊ നിങ്ങൾക്ക് കംപ്ലീറ്റ് ക്ലിയർ ആവാറില്ല. അപ്പൊ ഇത് നമുക്ക് ഒരു 6 മന്ത് ഒക്കെ കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ ഷാമ്പു യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് അത്രയും ഒരു പേടി കാര്യങ്ങൾ ചെറിയ കുട്ടിക്ക് യൂസ് ചെയ്യാൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ 1 വയസ്സ് 2 വയസ്സിന് മുകളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ അത്യാവശ്യം ഏജ് ഉള്ളവരാണ്, 20 15 അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഏത് വയസ്സുകാർക്കാണെന്നുണ്ടെങ്കിലും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മാർവാസിന്റെ സീഡ് ഷാമ്പു. ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വിത്തുകൾ, സീഡ് ഷാമ്പു എന്നാണ് ഇതിന്റെ പേര് തന്നെ. എല്ലാ തരം വിത്തുകൾ, ചണവിത്ത്, മത്തൻകുരു, സൂര്യകാന്തിയുടെ വിത്ത്, വെളുത്ത എള്ള്, പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ ആര്യവേപ്പിന്റെ ഇല, ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിയുടെ ഇല, അങ്ങനെയുള്ള 10-16 ഇൻഗ്രീഡിയൻസ് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന കഷായത്തിൽ നിന്നാണ് നമ്മൾ ഈ ഷാമ്പു മേക്ക് ചെയ്തെടുക്കുന്നത്. പിന്നെ ഒരു ഓൾമോസ്റ്റ് ഒരു ദിവസം തന്നെ ഇതിനെടുക്കുന്നത്. പാക്കേജിങ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഈ ഷാമ്പുവിന്റെ പാക്കേജിങ് എന്ന് പറയുന്നത്. പിന്നെ ഇത് പിന്നെ ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ പറയാം. പിന്നെ നമ്മളിതിൽ ആഡ് ചെയ്യുന്നത് എന്താണ്, നെല്ലിക്ക, കഷായത്തിന് നെല്ലിക്ക, അതുപോലെ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ടാവും കാസ്റ്റർ, കറുത്ത ജീരകം, അങ്ങനെയുള്ള ഹിബിസ്കസ്, അങ്ങനെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ടാണ് നമ്മൾ ഇതിന്റെ കഷായം പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ബേസ് തേങ്ങാപ്പാലിന്റെ ബേസാണ്. ആ ബേസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് തന്നെ ഒരു ചെറിയ സ്മെല്ല് നമുക്ക് ഇതിന് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ ഇതില് എക്സ്ട്രാ നമ്മൾ ഫസ്റ്റ് കൊടുത്തിരുന്ന ഷാമ്പൂവിൽ നമ്മൾ ഫ്രാഗ്രൻസ് കെമിക്കലി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, വളരെ കുറഞ്ഞ രീതിയിൽ. പക്ഷെ ഇതിൽ നമ്മൾ ഫ്രാഗ്രൻസിന് പോലും ഒരു കെമിക്കൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. അത്രയും കെമിക്കൽ ഫ്രീ ആയിട്ടാണ് മാർവാസിന്റെ സീഡ് ഷാമ്പു നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ എന്ത് ഷാമ്പു ആയാൽ പോലും ഡെയിലി യൂസ് ചെയ്യുന്നതിന് ഞാൻ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഷാമ്പു നിങ്ങൾ കഴിയുന്നതും ഒന്നിടവിട്ടോ ആഴ്ചയിൽ 2 ദിവസം ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
പിന്നെ ചിലർക്ക് ഡെയിലി യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എണ്ണയുടെ സ്മെല്ല് പറ്റുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതായത് കേടില്ല, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. പിന്നെ വരുന്നത് മാർവാസിന്റെ ഹെയർ ഓയിൽ. ഇത് പുതിയ പാക്കേജിംഗ് ആണ് കേട്ടോ. ഈ ഹെയർ ഓയിൽ നമുക്ക് 200 ml ബോട്ടിലാണ് വരുന്നത്, 390 രൂപ. ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ട മെത്തേഡ്, ഇതിൽ പിന്നെ ഇട്ടിരിക്കുന്നത് ഇതുപോലെ എല്ലാ വിത്തുകളും ഒരുവിധം പിന്നെ എന്റെതായ ഒരു കൂട്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഹെയർ ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ 15-20 മിനിറ്റ് അപ്ലൈ ചെയ്തിട്ട് പിന്നെ സാധാരണ ഹെയർ ഓയിൽ തേക്കുന്ന പോലെ ഒരുപാട് ക്വാണ്ടിറ്റി അങ്ങ് എടുത്ത് മുടിയിൽ അപ്പി നമ്മളിങ്ങോട്ട് ഒന്നും ഒഴിക്കില്ല, അങ്ങനെ അങ്ങോട്ട് ഇട്ട് അപ്പി അപ്പി ഇങ്ങനെ വെച്ച്, എന്താ അപ്പി എന്ന് പറഞ്ഞാൽ പിന്നെ ബാഡ് ബാഡ് ആയിട്ട് എടുക്കും നിങ്ങൾ. ഇപ്പൊ എന്റെ സിസ്റ്റർ ചിരിക്കുക, തിരുവനന്തപുരത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വേർഡായിരിക്കും. Okay fine. അപ്പം ഇത് നമ്മൾ കുറേ വളരെ കുറഞ്ഞ കൊണ്ട് ഇപ്പൊ ഈ കൈക്കുമ്പിളിൽ നമ്മൾ കുറച്ചെടുത്തിട്ട് നമ്മുടെ സ്കാൾപ്പിൽ നമ്മൾ അപ്ലൈ ചെയ്തിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് മസാജ് കൊടുത്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം. അല്ല നിങ്ങൾക്ക് നല്ല സിവിയർ ആയിട്ടുള്ള ഹെയർ ഫോൾ ഉണ്ടെങ്കിൽ പറ്റുമെങ്കിൽ നീരിറക്കം ഇല്ലാത്തവരാണെങ്കിൽ, കാരണം അതൊക്കെ എടുത്തു പറയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചോദിച്ച് വേറെ 100 മെസ്സേജ് വരും. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾ ചോദിക്കുന്നോണ്ടുള്ള പ്രശ്നമല്ല, എനിക്ക് വിചാരിച്ച പോലെ റിപ്ലൈ ചിലപ്പോൾ തരാൻ പറ്റണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് നിങ്ങളത് രാത്രി കിടക്കുമ്പോൾ ഒരു 5-6 തുള്ളി എണ്ണ എടുത്തിട്ട് വെറും സ്കാൾപ്പിൽ മാത്രം അപ്ലൈ ചെയ്തിട്ട് മുടഞ്ഞിട്ട് കിടക്കുക. രാവിലെ ജസ്റ്റ് വെള്ളം പാർന്ന് കഴുകി കളയാം. അത് ഏറ്റവും ബെസ്റ്റ് മെത്തേഡാണ്. അപ്പൊ ഹെയർ ഓയിൽ അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് വരുന്നത് മാർവാസിന്റെ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റർ. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഹെയർ ഗ്രോത്ത് ബൂസ്റ്റർ? ഇതിപ്പോ പുതുതായിട്ട് ഇറങ്ങിയതാണ്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നല്ല രീതിയിൽ നമുക്ക് ഇത് മൂവിങ് ഉണ്ട്. ഇത് നമുക്കൊരു റെഡ് ടെക്സ്ചറിലാണ് ഈ ഓയിൽ നമുക്ക് വരിക കേട്ടോ. ഒരു റെഡ് ടെക്സ്ചറിലാണ് നമുക്ക് ഓയിൽ വരിക. എന്താണ് ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ സിസ്റ്ററൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണി സ്മെല്ല് എന്നൊക്കെ വേണേൽ പറയാം. കാരണം ഇതിൽ നമ്മൾ പട്ട, പൂവ്, ക്ലോസ്, പട്ട, അതുപോലെ ലീഫ്, അതുപോലെ തന്നെ ബീട്രൂട്ട്, കരിഞ്ചീരകം, വിത്തുകൾ, എന്താണ് പിന്നെ നമ്മളുടെ ആവണക്കെണ്ണ പോലുള്ളത്, കരിഞ്ചീരകത്തിന്റെ എണ്ണ, അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ടാക്കി അതെല്ലാം കൂടെ ഇതിൽ മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ ഓയിൽ പ്രിപ്പയർ ചെയ്യുന്നത്. കുറച്ച് മെനക്കെടുള്ള പണിയാണ്. അപ്പൊ ഇത് എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്നോട്, ഈ ഹെയർ ഓയിൽ നിർത്തിയിട്ട് ഇത് വാങ്ങിച്ചാൽ മതി മറവാന്ന്. ഞാൻ പറയുമ്പം നിങ്ങളിത് മാത്രമാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അതിലിത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. മനസ്സിലായോ? ഒരു 3-4 ഡ്രോപ്പ് എടുക്കുക, ഓയിൽ മിക്സ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് കുളിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നിങ്ങളിപ്പോൾ ഈ ബീട്രൂട്ടൊക്കെ തേക്കുമ്പോൾ കളർ ഹെയർ റെഡ് ആവുമോ എന്ന് ചോദിക്കുന്നവരോട് അത്രത്തോളം ബീട്രൂട്ട് നമ്മൾ വേമ്പലപ്പെട്ടൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിന് ഈ റെഡിഷ് വരുന്നത്.
അപ്പോൾ അത്രത്തോളം റെഡിഷ് നിങ്ങളുടെ മുടിക്കൊന്നും വരില്ല, അങ്ങനെ ചുവപ്പ് കളറാവുന്ന പ്രശ്നമൊന്നും വരില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ബീട്രൂട്ടും വേമ്പിലപ്പട്ടകത്തിൽ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല സ്മെല്ലാണ് ഇതിന്. അപ്പോൾ ചിലർക്ക് ഇഷ്ടമാവില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത്. ഇനി അതല്ല, ഇത് മാത്രം മതി, ഓയിൽ ഇഷ്ടപ്പെടാത്തവരാണ്, ഇത് നമ്മൾ ഓയിൽ ഉണ്ടാക്കിയതാണ്. ഇൻഷാല്ലാ നമ്മൾ ഹെയർ സ്പ്രേ ഒക്കെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ ഇപ്പോൾ പുതിയ പ്രോഡക്റ്റ് ഒക്കെ ഇറക്കിയതിൻ്റെ ഒരു ക്ഷീണത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തനിച്ച് മതി എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രോപ്പ് എടുക്കുക, തലയിൽ അപ്ലൈ ചെയ്യുക, 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് it off ചെയ്യുക. അപ്പോൾ ഇതിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇതിലും ഓൾമോസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. വേമ്പിലപ്പട്ട, ഹിബിസ്കസ്, കാസ്റ്റർ, കടുക്, ബീട്രൂട്ട്, റോസ്മേരി, അങ്ങനെയുള്ള. ഇപ്പോൾ ഹെയർ ഓയിലൊക്കെ റോസ്മേരി ഉണ്ട്, നമ്മുടെ ഷാമ്പൂവിൽ റോസ്മേരി ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മളുടെ ഈ മൂന്ന് പ്രോഡക്റ്റിന്റെ ഇൻഗ്രീഡിയൻസ് പറഞ്ഞു, വില പറഞ്ഞു. ഇതിന് 499 രൂപ, 100 ml ആണ് വരുന്നത് കേട്ടോ. കൈ എടുക്കട്ടെ മോൾസ്. ഓക്കെ, 100 ml ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വില ഞാൻ പറഞ്ഞു, എത്രയാണ് ക്വാണ്ടിറ്റി, എങ്ങനെയാണ് യൂസേജ്, സെപ്പറേറ്റ് വാങ്ങുമ്പോൾ എങ്ങനെയാണ് വില, മൂന്നും കൂടെ വാങ്ങുമ്പോൾ എങ്ങനെയാണ് വില, എല്ലാ ഡീറ്റെയിൽസും. പിന്നെ ഈ ബൂസ്റ്ററും ഈ ഹെയർ ഓയിലൊക്കെ 6 മാസം കംപ്ലീറ്റ് ആയത് മുതലുള്ള എല്ലാ മക്കൾക്കും യൂസ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഹെയർ അതായത് ഹെയർ പ്രോഡക്ട്സിനെ കുറിച്ച് പറയാൻ നമുക്ക് 3 പ്രോഡക്ട്സ് ആണുള്ളത്. സോ ഇനിയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻക്വയറി ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. ഇനി ഇതൊന്നും തേച്ചിട്ട് നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ മാറുന്നില്ലെങ്കിൽ വേഗം ഒരു ലാബിൽ പോവുക, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക. ഇതിൽ തേച്ചിട്ട് മാറാത്തുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബ്ലഡ് കുറവ്, അനീമിക് ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് വിറ്റമിൻ D3 deficiency ഒക്കെ ഉണ്ടായിട്ടാണ് മുടി കൊഴിയുന്നത് കേട്ടോ. So stay tune, tata, bye bye, അസ്സലാമു അലൈക്കും. നിർത്തിക്കോ, മതി മോളെ.